19-ാം വയസ്സിലെ അരങ്ങേറ്റ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി, അതും ബോക്സിംഗ് ഡേയിൽ മെൽബണിലെ നിറഞ്ഞുകവിഞ്ഞ സ്റ്റേഡിയത്തിന് മുന്നിൽ. പക്ഷേ സാം കോൺസ്റ്റസ് ആഘോഷിക്കപ്പെട്ടത് മറ്റൊരു കാരണത്തിനാണ്. അയാൾ ജസ്പ്രീത് ബുംറയെ ധൈര്യസമേതം നേരിട്ടിരിക്കുന്നു. 4 വർഷങ്ങൾക്കും 4483 പന്തുകൾക്കു ശേഷം Jasprit Bumrah ഒടുവിലിതാ ടെസ്റ്റിൽ ഒരു സിക്സ് കൺസീഡ് ചെയ്തിരിക്കുന്നു എന്നതായിരുന്നു പല വാർത്തകളുടെയും തലക്കെട്ട്. ഒരു സിക്സ് കൺസീഡ് ചെയ്താൽ അതുപോലും ഒരു വാർത്തയാണ് എന്നത് തന്നെയാണ് അയാളുടെ റേഞ്ച്. ബോക്സിംഗ് ഡേയിൽ കോൺസ്റ്റസ് ബുംറയെ റാം ഷോട്ടിലൂടെ സിക്സർ അടിക്കുമ്പോൾ ഇത് വിശ്വസിക്കാവുന്നതിലും അപ്പുറമാണെന്നായിരുന്നു ബോക്സിലിരുന്ന് ഓസീസ് കമന്റേറ്റർമാർ ഒന്നടങ്കം അലറി വിളിച്ചത്. ബുംറയ്ക്കെതിരെ ഒരു ഓവറിൽ നേടിയ 18 റൺസോടെ കോൺസ്റ്റസ് വല്ലാതെ അങ്ങ് ആഘോഷിക്കപ്പെട്ടു. പക്ഷേ ഇത് ജസ്പ്രീത് ബുംറയാണ്. തിരിച്ചുവരവിന് അയാൾക്ക് അധികകാലമൊന്നും വേണ്ടി വന്നില്ല. രണ്ടാം ഇന്നിംഗ്സിൽ തന്റെ അവസരത്തിനായി Bumrah കാത്തുനിന്നു. കോൺസ്റ്റസ് ക്രീസിൽ നിലയുറപ്പിച്ചു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയിലാണ് 19-കാരന്റെ ബാറ്റിനും പാഡിനുമിടയിലൂടെ Bumrah ഒരു വെടിയുണ്ട പായിക്കുന്നത്. തുളച്ചു കയറിയ പന്ത് മിഡിൽ സ്റ്റെമ്പുമായി പറക്കുമ്പോൾ കണ്ടുനിന്നവർ ഒന്നടങ്കം അറിയാതെ വാവ് എന്ന് പറഞ്ഞുപോയി. ബുംറയുടെ ക്ലാസ് കൗമാരക്കാരൻ അനുഭവിച്ചു തന്നെ അറിഞ്ഞു. ആദ്യ ഇന്നിംഗ്സിൽ കോൺസ്റ്റസ് നൽകിയ മുറിവ് തന്നെ ഇപ്പോഴും എരിയിക്കുന്നുണ്ടെന്ന് തുടർന്നുള്ള ബുംറയുടെ സെലിബ്രേഷനിൽ വ്യക്തമായിരുന്നു. കോൺസ്റ്റസ് ആദ്യ ഇന്നിംഗ്സിൽ നടത്തിയ അതേ സെലിബ്രേഷൻ കാണിച്ചാണ് Bumrah തന്റെ പ്രതികാരത്തിന്റെ മധുരം കുടിച്ചു തീർത്തത്. എന്നിൽ എത്ര വേണമെങ്കിലും പ്രതീക്ഷ വെച്ചോളൂ, അതിനുമപ്പുറം നിങ്ങൾക്ക് ഞാൻ തിരിച്ചു തരാം എന്നാണ് Bumrah ഓരോ മത്സരത്തിലും നമ്മോട് പറയുന്നത്. അതിന് മെൽബണിലെ നാലാം ദിനവും സാക്ഷി. ട്രാവിസ് ഹെഡും മിച്ചൽ മാർഷും അലക്സ് കാരിയും അടക്കമുള്ള മധ്യനിരയെ ഞൊടിയിടക്കുള്ളിൽ അയാൾ ചുരുട്ടിക്കെട്ടി. 100 തികയും മുമ്പ് 6 ആളുകൾ തിരിച്ചു കയറിയതോടെ ഓസീസ് വല്ലാതെ പേടിച്ചിരുന്നു. കഷ്ടിച്ചാണ് ഒരുവിധം കരകയറിയത്. ട്രാവിസ് ഹെഡ് എന്ന ഓസീസ് ട്രംപ് ഗാർഡിനെ ഒരിക്കൽ കൂടി പുറത്താക്കിയതിന് പിന്നാലെ ടെസ്റ്റിൽ 200 വിക്കറ്റുകൾ എന്ന നേട്ടത്തിലും Bumrah തൊട്ടു. നൂറ്റാണ്ട് ചരിത്രമുള്ള ടെസ്റ്റ് cricket ഇൽ ഇതിനേക്കാൾ മികച്ച ബോളിംഗ് ആവറേജിൽ മറ്റാരും 200 പിന്നിട്ടിട്ടില്ല. 19.56 എന്ന വിശ്വസനീയമായ ശരാശരിയാണ് അയാൾക്കുള്ളത്. ജോയൽ ഗാർണർ, ഷോൺ പൊള്ളോക്ക് അടക്കമുള്ള അധികായരെ മറികടന്നാണ് ബുംറയുടെ നേട്ടം. ഇത്രയും വേഗതയിൽ മറ്റൊരു ഇന്ത്യൻ പേസ് ബോളറും 200 പിന്നിട്ടിട്ടില്ല. ഇന്ന് സിറാജ് മെൽബണിൽ ബുംറക്കൊത്ത പങ്കാളിയായിരുന്നു. പക്ഷേ ഈ സീരീസിൽ ഉടനീളം അയാൾ ഒറ്റക്കാണ് ഇന്ത്യൻ ബോളിങ്ങിനെ ചുമന്നത്. അപ്പുറത്ത് പാറ്റ് കമ്മിൻസും മിച്ചൽ സ്റ്റാർക്കും സ്കോട്ട് ബോളണ്ടുമുണ്ട്, കൂടെ പേസിനെ തുണക്കുന്ന പിച്ചുകളും. ഇതിനെയെല്ലാം ഇന്ത്യ നേരിട്ടത് Bumrah എന്ന ഒരൊറ്റ മനുഷ്യന്റെ ബലത്തിലാണ്. രണ്ടാം ടെസ്റ്റിലെ തോൽവിക്ക് പിന്നാലെ ഒരു ദിവസം രാവിലെ മുതൽ വൈകിട്ട് വരെ ബുംറയെ എറിയിക്കാനാകില്ലെന്നും മറ്റു ബോളർമാർ അവസരത്തിന് ഒത്തുയരണമെന്നും ക്യാപ്റ്റൻ രോഹിത് ശർമ്മക്ക് പറയേണ്ടി വന്നിരുന്നു. ഈ സീരീസിൽ ഇതുവരെ Bumrah എറിഞ്ഞിട്ടത് 29 വിക്കറ്റുകളാണ്. 13.24 എന്ന അമ്പരപ്പിക്കുന്ന ആവറേജിലാണ് അയാൾ 29 കങ്കാരുക്കളുടെ ചിറകരിഞ്ഞത്. വിക്കറ്റുകളുടെ എണ്ണത്തിൽ, ബോളിംഗ് ആവറേജിൽ, എക്കോണമിയിലെല്ലാം ഓസീസിന്റെ പ്രീമിയം പേസർമാർ ബുംറയ്ക്ക് കാതങ്ങൾ പിന്നിലാണ്. പെർത്തിലും ഗാബയിലും മെൽബണിലുമൊക്കെ ഓസീസ് ബോളർമാരേക്കാൾ ഒരുപാട് ഉയരത്തിൽ ഒരു ഇന്ത്യൻ പേസർ നിൽക്കുക എന്നതൊക്കെ ഒരു കാലത്ത് ഇന്ത്യൻ ആരാധകർ കിനാവ് കണ്ടതാണ്.
തലമുറകളുടെ ആ സ്വപ്നമാണ് ഇപ്പോൾ ബുംറ സാക്ഷാത്കരിക്കുന്നത്. മാൽക്കം മാർഷലിൻ്റെ അഡാപ്റ്റബിലിറ്റി, ഡെന്നിസ് ലില്ലിയുടെ അഗ്രഷൻ, റിച്ചാർഡ് ഹാഡ്ലിയുടെ കൺട്രോൾ, അക്രമിൻ്റെയും വഖാറിൻ്റെയും ഇൻസ്റ്റിങ്, ഗ്ലെൻ മഗ്രായുടെ കൃത്യത, ഡെയിൽ സ്റ്റെയിനിൻ്റെ സ്ഫോടനാത്മകത എന്നിവയെല്ലാം ബുംറയിൽ ഒരുമിക്കുന്നുവെന്നാണ് ഗ്രെഗ് ചാപ്പൽ സിഡ്നി മോർണിംഗ് ഹെറാൾഡിൽ കുറിച്ചത്. ഇക്കാര്യത്തിൽ ചാപ്പൽ ഒറ്റയ്ക്കല്ല, ബുംറ കംപ്ലീറ്റ് ബോളറാണെന്നാണ് നാസർ ഹുസൈന്റെ നിരീക്ഷണം. "Never seen anyone like him" എന്ന് Allan Border, "A master at work" എന്ന് സീൻ ആബട്ട്, മറ്റു ബോളർമാരേക്കാൾ കാതങ്ങൾ മുന്നിലെന്ന് ബ്രെറ്റ്ലി, ബുംറ പന്തെടുക്കുമ്പോൾ ഓസീസ് ഡ്രസ്സിംഗ് റൂമിന് നെഞ്ചിടിക്കുന്നുവെന്ന് ജസ്റ്റിൻ ലാങ്കർ. ഇങ്ങനെ ഓസീസ് മാധ്യമങ്ങളിലും കമന്ററി ബോക്സിലുമെല്ലാം ബുംറ നിറഞ്ഞു നിൽക്കുന്നു. അയാൾ എന്നും അങ്ങനെയാണ്. ഏത് ഫോർമാറ്റിലും ഏത് ഗ്രൗണ്ടിലും അയാളുടെ ഓവറുകൾ ഇന്ത്യക്ക് ഒരു ഷുവർ ബെറ്റാണ്. അയാൾ എറിഞ്ഞു തീർത്ത പന്തുകളുടെ ബലത്തിലാണ് മുംബൈ ഇന്ത്യൻസും ടീം ഇന്ത്യയുമെല്ലാം പോയ ഏതാനും വർഷങ്ങളിലായി സിംഹാസനങ്ങളിൽ ഇരുന്നത്. ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിലെ ആധിപത്യത്തിന് പുറമെ ടെസ്റ്റ് റാങ്കിങ്ങിലും അയാൾ ഒന്നാമനാണ്. വേറിട്ട ആക്ഷൻ മാത്രമല്ല, അയാളുടേത് വേറിട്ടൊരു ജീൻ കൂടിയാണ്.